Pathanamthitta ജില്ലയിൽ 35.5 സെന്റ് സ്ഥലവും 4 ബെഡ്റൂം വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. Pathanamthitta ജില്ലയിൽ Ranni യിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poovan Mala എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 35.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 1828 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പഴയ വീടും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ വീടിന് sit out, living area, hall, kitchen, കിച്ചനോട് ചേർന്ന് വർക്ക് ഏരിയ, കൂടാതെ 4 ബെഡ്റൂം ഒരു ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. ഈ സ്ഥലത്തിനുള്ളിൽ വാഴ തുടങ്ങിയ നിരവധി ഫലവൃക്ഷങ്ങൾ ലഭ്യമാണ്. നല്ലൊരു പോഷ് റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ മറ്റു ധാരാളം വലിയ വീടുകളും വരുന്നുണ്ട്. മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ മാറി പ്രൈവറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ സ്കൂൾ, ഷോപ്പ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 35.5 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,60,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8848553561. നമ്പർ ഒരിക്കൽ കൂടി 8848553561.